അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ പറയുന്നതിന് മുൻപ് വളരെ സന്തോഷമുള്ള, വേദനയോടൊപ്പം ആണെങ്കിലും സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസമായിട്ട് കാണാതായ Arjun എന്ന് പേരുള്ള കോഴിക്കോട്ടുകാരൻ കർണാടകയിലെ shiroor ഇൽ അവിടെ മണ്ണിടിച്ചിൽ ഗംഗാവലി പുഴയിൽ കാണാതായ ആ ഒരു പൊന്നുമോനെ കണ്ടെത്തി എന്നുള്ളതാണ്. അവൻ്റെ വാഹനവും ആ ആ ഒരു പൊന്നുമോൻ്റെ മയ്യത്തും ഇന്ന് കണ്ടെത്തുന്ന ഒരു വാർത്ത കണ്ടപ്പോൾ എത്ര ദിവസങ്ങളാണ് മലയാളി ജാതി മറന്ന് മതം മറന്ന് ആ ഒരു പൊന്നുമോന് വേണ്ടി പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയുടെ കരുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്ര വലിയ സ്ഫോടനം നടന്നിട്ടും വെള്ളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്ക്, എന്നിട്ട് പോലും ആ വാഹനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് തകർന്നു പോയിട്ടില്ല. ആ വാഹനത്തിൻ്റെ കേബിനുള്ളിൽ തന്നെ അഴുകിയ നിലയിലാണെങ്കിലും ആ അർജുനൻ്റെ മയ്യത്ത് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഇത് പരിശോധനക്കയച്ച് അതിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വീട്ടുകാർക്ക് കൈമാറും. എന്തായാലും നമ്മൾ നന്ദി പറയേണ്ടുന്ന ചില ആളുകളുണ്ട്. ആ ലോറി ഉടമ manaf, ആ മനാഫിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. മതമൊന്നുമല്ല മനുഷ്യനെ അളക്കുന്നത് എന്നുള്ളത് manaf നമ്മുടെ മുന്നിൽ കാട്ടിത്തരാൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ വളരെ വികാരപരമായിട്ട് വിങ്ങിപ്പൊട്ടിയിട്ട അദ്ദേഹം manaf സംസാരിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മക്ക് ഞാൻ എൻ്റെ ഈ പൊന്നുമോനെ ഞാൻ തിരിച്ചു കൊടുക്കുന്നുള്ളത്, ഈ ഒരിക്കലും ഈ പുഴക്ക് മനാഫിനെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് manaf പറഞ്ഞൊരു രംഗം സോഷ്യൽ മീഡിയ മുഴുവനും നിറയുകയാണ്.
എങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല.
രണ്ട് മാസമായി
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ട് മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
Arjun നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും.
അത്ര ധൈര്യത്തിൽ നിന്ന.
നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, ആ ഒരു അർജുനു വേണ്ടി കരയുന്നത് manaf. ഒരു കാലത്ത് ഈ കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് എഴുപത്തി ഒന്നോ എഴുപത്തിരണ്ടോ ദിവസങ്ങൾക്ക് മുൻപ് അവിടെ രാവിലെ ഒരു എട്ടര മണിക്ക് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടാകുന്നതും Arjun അതിൽ പെട്ടു എന്നറിയുന്നതും. അന്ന് ജാതി മത ഭേദമന്യേ പള്ളിയിലെ ഉസ്താദുമാർ എല്ലാവരും ദിക്ർ ഹൽക്കകളിൽ അവരുടെ എല്ലാ വേദികളിലും അർജുൻ്റെ മയ്യത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിരുന്നു. പലരും അന്ന് ദൈവത്തെ വരെ പരിഹസിച്ചു നോക്കി. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ ശരിക്കും മണ്ണിടിച്ചിൽ മാത്രമല്ല, അവിടെ രണ്ട് ടാങ്കറുകൾ, ഒരു കാറ്, അർജുൻ്റെ ലോറി, രണ്ട് മൂന്ന് ആളുകൾ, ഇവരൊക്കെ കാണാതായി. അതിൽ കഴിഞ്ഞ ജൂലൈ പതിനാറിന് കാണാതായിട്ടൊരു പതിനെട്ടിനൊക്കെയാണ് തിരച്ചിൽ ആരംഭിക്കുന്നത്. തെരച്ചിൽ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കൂടെ കാണാതായ ഒരു സ്ത്രീനെ പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് കണ്ടെത്തിയത്. അന്നൊക്കെ നമ്മൾ ദുആ ചെയ്തിരുന്നത്, നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്, നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ആ പൊന്നുമോൻ Arjun ആ വാഹനത്തോടു കൂടി കിട്ടണമെന്നാണ്. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന വേദനക്ക് വളരെ വലിയൊരു ആശ്വാസമാണ്. നമുക്കൊരിക്കലും ഒരു മരണപ്പെട്ടു പോയൊരു മനുഷ്യനെ ജീവനോടുകൂടി തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക്, അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു സഹകരണ ബാങ്കിൽ ക്ലർക്കിൻ്റെ ജോലി കിട്ടി. ആ ഒരു വീട്ടുകാരുടെ കുട്ടികളെ വീഡിയോ പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്തു. ഒരുപാട് സംഭവങ്ങൾ ഇതിനിടയിലുണ്ടായി. ഈ സമയത്തൊക്കെ Arjun ആ വണ്ടിയിൽ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടക്കരുന്നു എന്നുള്ളതാണ്. ആ ഒരു ക്യാബിൻ പൂർണ്ണമായിട്ട് തകർന്നില്ല. ക്യാബിൻ്റെ ക്രൂ സെക്കൻഡിലാണ് അവനുണ്ടായിരുന്നത്. ജീവൻ എന്താ പറയുക, ശ്വാസം കിട്ടാതെ. ആദ്യം എല്ലാവരും കരുതിയത് റോട്ടിൽ വീണ മണ്ണിൻ്റെ അടിയിലായിരിക്കും ഈ ലോറി എന്നിരുന്നു. അങ്ങനെയാണ് കർണാടക സർക്കാർ റോഡിൽ വീണ മണ്ണ് മുഴുവൻ പരതി നോക്കിയിട്ടും കണ്ടില്ല. പിന്നെയാണ് പുഴക്കടിയിലുണ്ടാകുമെന്ന് മനസ്സിലാക്കിയത്. പന്ത്രണ്ട് അടി താഴ്ചയിൽ നിന്നാണ് ഇപ്പം ഈ ലോറി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ശ്രദ്ധയെന്ന് പറഞ്ഞാൽ ആ മയ്യത്തിന് ആ ലോറി അതേ രീതിയിൽ തന്നെ പൊക്കിയെടുത്തിട്ട് ആ മയ്യത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴുകിയ നിലയിലാണെങ്കിലും അതൊരു മനുഷ്യൻ്റെ മയ്യത്താണ്. നമ്മുടെ നിയമം അനുസരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻക്ക് ജീവനുള്ളൊരു മനുഷ്യനെ അത്ര ആദരവോട് കൂടിയിട്ടാണോ നമ്മൾ കാണുന്നെങ്കിൽ ആ രൂപത്തിൽ തന്നെയാണ് അഴുകിയ മൃതദേഹത്തെ ആണെങ്കിലും നമ്മൾ സംസ്കരിക്കുന്നത്. അതെടുത്ത് അതിൻ്റെ സ്കൂബയുടെ വാഹനത്തിൽ കയറ്റിയിട്ട് അത് കൊണ്ടുപോയത്. ആ വീട്ടുകാർക്കിന്ന് അവരുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ആ ഒരു പൊന്നുമോനെ കിട്ടി എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസം. ഞാൻ അതിൽ നന്ദി പറയുന്ന രണ്ടാളുകളുടെ ഒന്ന് നമ്മുടെ മതപണ്ഡിതന്മാർ ജാതിയും മതവും നോക്കാതെ അർജുൻക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. രണ്ട്, ഈ manaf എന്ന് പേരുള്ള ജാതിക്കും മതത്തിനും അപ്പുറത്തും ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ. നമ്മളൊക്കെ ജാതി നോക്കി മതം നോക്കിയിട്ട് ഒരുമിപ്പിക്കുന്ന ഒരു കാലത്താണ് manaf തൻ്റെ ആരുമല്ല, തൻ്റെ ലോറിയിലെ ഒരു ഒരു തൊഴിലാളി അല്ലെങ്കിൽ അതിന് ഡ്രൈവർ, ആ ഡ്രൈവർക്ക് വേണ്ടി തൻ്റെ ലോറി കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല അർജുനനെ എനിക്ക് കിട്ടണമെന്നും ആ അമ്മക്ക് ഞാൻ അർജുനെ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൈകാരികമായിട്ട് പ്രതികരിച്ചു. ഏതായാലും മലയാളി കാത്തിരുന്ന വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന് ആ ഒരു അർജുനെ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മാധ്യമങ്ങളോട് അറിഞ്ഞൊരു സംഗതിയായിരിക്കാം. ഇതിപ്പോൾ ഈ ഒരു ചാനലിലൂടെ, ഈ വിസാൽ മീഡിയയിലൂടെയാണ് ഈ വിഷയം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യും. കാരണം ഇതൊക്കെ വേറെ ചാനലുകളിലും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചാ പ്രധാന ചാനലൊക്കെ വന്നൊരു വിഷയമാണ്. പക്ഷേ ഇതിൽ ഈ വിഷയങ്ങൾ ആദ്യമായിട്ട് അറിയുന്ന ആളുകൾ ഞങ്ങൾ ഇതിലാണ് അറിയുന്നതെങ്കിൽ ഒന്ന് പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെല്ലാവരും അതോടൊപ്പം തന്നെ ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ കാണാതായ പത്ത് നൂറ്റി അൻപത്തൊന്ന് ആളുകളുടെ മയ്യത്ത് ഇനിയും കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു മനുഷ്യൻ്റെ മയ്യത്ത് കിട്ടാത്തതിനാണ് ഇങ്ങനെയൊക്കെ പുകിലുണ്ടായിരുന്നത്. ആ മയ്യത്തുകളും കിട്ടാനുള്ളത്. കാരണം അവിടെ പൊതുശ്മശാനത്തിൽ കബറടക്കിയ ആളുകൾ പിന്നീട് ഹിന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പള്ളിക്ക് മറ്റെന്താ പറയുക ക്ഷേത്രത്തിൻ്റെ ഇതിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, പൊതുശ്മശാനത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. പള്ളിപ്പറമ്പിൽ മേപ്പാടി പള്ളിയിൽ കബറടക്കിയ ആൾ പിന്നെ ഡി എൻ എ ടെസ്റ്റിൽ ഹിന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അമ്പലപ്പറമ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ പല പല നാടകീയ കാഴ്ചകളും ആ വയനാട് ദുരന്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും കിട്ടാനുള്ള നൂറ്റി എഴുപതോളം ആളുകളുണ്ട്. അവരെയും കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഏതായാലും പ്രാർത്ഥനയുടെ ഫലം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് പണ്ഡിതന്മാർ പള്ളിയിലും മറ്റ് ദിക്ർ ഹൽക്കകളിലും ദുആ മജ്ലിസുകളിലൊക്കെ പ്രാർത്ഥിച്ചു. അത്ര കാലം ഈ ലോറിയിൽ ഒഴുകിപ്പോവാനും ചിതറിത്തെറിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിക്കാതെ ആ മയ്യത്തോട് കൂടെ കിട്ടാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു കൊടുത്തല്ലോ. ആ manaf ഇൻ്റെ ആത്മവിശ്വാസം, ഉസ്താദുമാരുടെ പ്രാർത്ഥന, അതായിരിക്കും കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു എനിക്കറിയില്ല. കൂട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടിയുണ്ട്. നിങ്ങൾ നബിദിന പരിപാടി ഇൻഷാ അള്ളാഹ് ഈ നമ്പറിൽ നിങ്ങൾ കുട്ടികളുടെ പേരും സ്ഥലവും അതേപോലെ പഠിക്കുന്ന ക്ലാസ്സും ഒക്കെ എഴുതിയിട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ് കുട്ടികളുടെ പരിപാടി കാണാം.
ഇന്നത്തെ കുട്ടികളുടെ നബിദിന പരിപാടിയിൽ ഒന്നാമത് കാസർഗോഡ് നിന്ന് മുഫീദ് എന്നൊരു നാലാം ക്ലാസ്സുകാരൻ.
ഈ സുന്ദര നിമിഷത്തിൽ ഞാനൊരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. കഥയുടെ പേര് വിസ്മയ തീർത്ഥകാരണി. മണൽ വിജനമാണ്. മനസ്സിനെ കുളിരറിയിപ്പിക്കുന്ന കാഴ്ച. ഓരോ മണത്താലും കുതിച്ചു പോകുന്നു. അതെന്തിനായിരുന്നെങ്കിൽ അതാരുടേതായിരുന്നെന്നോ? അത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരുന്നു. മരുഭൂമിയിലൂടെ അങ്ങനെ നടക്കുകയായിരുന്നു തിരുമേനി. കുറച്ച് കാടുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഏങ്ങി കരച്ചിലിന്റെ ശബ്ദം. നബിതങ്ങൾ ചുറ്റും നോക്കി. അതാ ഒരു മാൻപേട വലയിൽ കുടുങ്ങി കിടന്ന് കരയുന്നു. അതിനടുത്ത് തന്നെ ഒരു മലനടൻ സുഖമായി ഉറങ്ങുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാൻപേടയുടെ അടുത്ത് പോകുമ്പോ അത് കരച്ചിലിന്റെ ശബ്ദം കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അടുത്തെത്തിയപ്പോൾ അത് കണ്ണിൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ പ്രസ- പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ അവർക്ക് മുലയൂട്ടി തിരിച്ചു വരാം.
നെക്സ്റ്റ് മലപ്പുറം ജില്ലയിലെ കന്മനത്ത് നിന്ന് മുഹമ്മദ് സുഹൈൽ എന്നൊരു ഒന്നാം ക്ലാസ്സുകാരൻ.
പിണക്കല്ല പിണക്കല്ല, ഒരിക്കൽ പോൽ ഉമ്മനെ മറക്കല്ല മറക്കല്ല. അവർ നൽകുന്ന നമ്മെ താരാട്ടം രസമാണ്, തഴുകുമ്പോൾ സുഖമാണ്, തണലായി പൂത്ത വളമമായി തളർത്തല്ലേ സുബ്ഹാന.
ഇനി കണ്ണൂർ ശിവപുരം, അവിടെ നിന്ന് സുഹ്റ ബത്തൂൽ എന്നൊരു മിടുക്കിയായൊരു കുട്ടി.
കുട്ടിയായ അബൂഉമൈറിന് ഒരു വളർത്തുകിളിയുണ്ടായിരുന്നു. അതിന്റെ പേര് നുഅയ്ർ എന്നായിരുന്നു പേര്. അവൻ അതിനെ പൊന്നുപോലെ താലോലിച്ചു. ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, എല്ലാം കൊടുത്തു. നുഅയ്ർ എന്ന് വെച്ചാൽ അവന്റെ ജീവൻ ജീവനായിരുന്നു. എത്ര ചെറുതായാലും കുട്ടിയായ അബൂഉമൈർ വലിയ കൂട്ടുകാരനായിരുന്നു. ഒരു ദിവസം മുത്തുനബി അബൂഉമൈറെ കണ്ടപ്പോൾ വലിയ സങ്കടത്തിലായിരുന്നു. അവൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോനെ ഉമൈറിന്റെ വിശേഷങ്ങൾ? അബൂ ഉമൈർ പറഞ്ഞു, നബിയേ, എന്റെ കിളി ചത്തു. മുത്തുനബി അബൂ ഉമൈറുടെ സങ്കടം മനസ്സിലാക്കി അവനെ ആശ്വസിപ്പിച്ചു.
മറ്റൊന്ന് നൈസ മഹ്റിൻ, നെല്ലിക്കുത്തുനിന്നാണ്.
അസ്സലാമലൈക്കും. മുത്ത് നബി മദീന വന്നൊരു നാടുണ്ട്, അവിടെ എൻ്റെ ഹബീബുണ്ട്, മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു ആമീൻ ബി റസൂലില്ലാഹ്.
മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി നിന്ന് നാല് വയസ്സുള്ള മുഹമ്മദ് ബിഷർ.
ഈമാൻ ചില ലോകം അവരുടെ ദൈവം.
പിന്നൊന്ന് തമിഴ്നാട് നീലഗിരിയിൽ നിന്ന് അസ്ലം എന്ന എട്ടാം ക്ലാസ്സുകാരൻ.
നബിയഴകിൻ തീരത്ത് അതിശയവും രാപ്പാർത്ത് അഹദിനൊളി ചേലൊത്ത് മികവുമതായി ആമിന ബീവിയിലായി റാഹത്ത് പെയ്തിടലായി.
ചിരിവിതറും പൂമുത്ത് തിരിതെളിയും നേരത്ത് നിരനിരയാ ദേശത്ത് അജബുകളേറെ നബിയുടെ ജനനമതാ പന്ത്രണ്ടിൻ ചരിതമതേറെ.
വിതറും പോ ബറക്കത്തിൻ മഴയായി ബദറുത്ത നബിയുടെ മീലാദ് റഹ്മത്തിൻ കടലായി ശറഫത്ത കതിരൊളി മഹമൂദ്.
ലാസ്റ്റ് ഫാത്തിമ റഹ്മാനിയ, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ നിന്ന്.
അപ്പോൾ കുട്ടികളുടെ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.